നമസ്കാരം, RP TVയിലേക്ക് സ്വാഗതം. ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ bjpക്ക് ഏറ്റവും അധികം തിരിച്ചടി കിട്ടിയ സംസ്ഥാനം ഏത് എന്ന് ചോദിച്ചാൽ നമുക്ക് നിസ്സംശയം പറയാം, അത് ഉത്തർപ്രദേശാണ്. ഉത്തർപ്രദേശിൽ bjp വിചാരിച്ചതുപോലെ സീറ്റുകൾ വാരിക്കൂട്ടാൻ സാധിച്ചില്ല. രാമക്ഷേത്ര നിർമ്മാണത്തിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ ഒരുപക്ഷെ bjpക്ക് 80-ൽ 80 സീറ്റും തൂത്തുവാരാൻ കഴിയും എന്നാണ് പലരും വിചാരിച്ചിരുന്നത്. പക്ഷേ ആ ഭാഗത്തെങ്ങും bjp എത്തിയില്ല എന്നു മാത്രമല്ല, പ്രതിപക്ഷ india മുന്നണി നിരവധി നിരവധി സീറ്റുകൾ പിടിച്ചെടുക്കുകയും ചെയ്തു bjpയിൽ നിന്ന്. ആറോളം മന്ത്രിമാർ ഉത്തർപ്രദേശിലെ പല മണ്ഡലങ്ങളിൽ നിന്നും തോറ്റു എന്നതാണ് bjpയെ ഏറെ ഞെട്ടിച്ചത്. ഇങ്ങനെ തിളക്കമാർന്ന ഒരു വിജയം നേടി എന്ന് ആശ്വസിച്ചിരിക്കുമ്പോഴാണ് india മുന്നണി നേതാക്കളായ രാഹുൽ ഗാന്ധിക്കും അതുപോലെ തന്നെ അഖിലേഷ് യാദവിനും മറ്റൊരു തിരിച്ചടി കിട്ടിയിരിക്കുന്നത്. ഇപ്പോൾ വരുന്ന സൂചനകളനുസരിച്ച് india മുന്നണിയുടെ അക്കൗണ്ടിൽ നിന്നും വിജയിച്ചു വന്ന ആറോളം എംപിമാർ, അര ഡസനോളം എംപിമാർ പാർലമെൻറ്റ് അംഗത്വത്തിൽ നിന്നും അയോഗ്യരാകാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. ഇവരുടെയൊക്കെ പേരുകളിൽ വളരെ ഗുരുതരമായ ക്രിമിനൽ കേസുകളുണ്ട്. ആ ക്രിമിനൽ കേസുകളൊക്കെ ഈ വിചാരണയൊക്കെ അന്തിമഘട്ടത്തിൽ നിൽക്കുകയാണ് എന്നുള്ളതാണ് ഈ വലിയ ട്വിസ്റ്റിൻ്റെ കാരണം. ആറോളം എംപിമാരാണ് ഇത്തരത്തിൽ ഒരു വലിയ പ്രതിസന്ധിയെ നേരിടുന്നത്. ഒന്നാമത് അഫ്സൽ അൻസാരി എന്ന സമാജ്വാദി പാർട്ടിയുടെ എംപിയാണ്. ഘാസിപൂർ സീറ്റിൽ നിന്നാണ് അദ്ദേഹം വിജയിച്ചു വന്നത്. ഇദ്ദേഹത്തിൻ്റെ പ്രശ്നം 4 വർഷത്തേക്ക് ഒരു ക്രിമിനൽ കേസിൽ ഇദ്ദേഹത്തെ ഒരു കോടതി ശിക്ഷിച്ചിട്ടുണ്ട് എന്നാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുന്നേ അലഹബാദ് ഹൈക്കോടതി ഈ ശിക്ഷ സ്റ്റേ ചെയ്തത് കൊണ്ട് മാത്രമാണ് അദ്ദേഹത്തിന് മത്സരിക്കാൻ സാധിച്ചത്. ഒരുപക്ഷെ ഈ കേസ് വീണ്ടും അലഹബാദ് ഹൈക്കോടതി പരിഗണിക്കുകയും 4 വർഷത്തെ ശിക്ഷ ശരിവയ്ക്കുകയും ചെയ്താൽ ഇദ്ദേഹത്തിൻ്റെ ലോക്സഭാ അംഗത്വം നഷ്ടമാകുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ഈ അഫ്സൽ അൻസാരി എന്ന SP-യുടെ, സമാജ്വാദി പാർട്ടിയുടെ MP ഗുണ്ടാ നിയമം അനുസരിച്ചടക്കം കേസുകൾ നേരിടുന്നുണ്ട് എന്നുള്ളതാണ് അൻസാരി നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. രണ്ടാമത്തെയാൾ അസംഗഡിൽ നിന്നും വിജയിച്ചു വന്ന india മുന്നണി സ്ഥാനാർത്ഥിയായ ധർമ്മേന്ദ്ര യാദവാണ്. ഈ ധർമ്മേന്ദ്ര യാദവിൻ്റെ പേരിലും 4 ഗുരുതരമായ ക്രിമിനൽ കേസുകളുണ്ട്. ഈ കേസുകളാണ് അദ്ദേഹത്തിനും ഭീഷണിയായിരിക്കുന്നത്. ഈ കേസുകളെല്ലാം വിചാരണയുടെ അന്തിമഘട്ടത്തോട് അടുക്കുന്നതാണ്. മൂന്നാമത്തെയാൾ ബാബു സിംഗ് കുഷ്വാഹയാണ്. ജോൺപൂരിൽ നിന്നുള്ള MP ആണ്. ജോൺപൂരിൽ നിന്നുള്ള MP ആയ ഇദ്ദേഹത്തിൻ്റെ പേരിൽ 25 കേസുകളുണ്ട് എന്നുള്ളതാണ്. ക്രിമിനൽ കേസുകളുണ്ട്. ഈ കേസുകളിൽ 8 എണ്ണത്തിന് കുറ്റപത്രം നൽകി കഴിഞ്ഞു എന്നുള്ളതാണ്. NRHM അഴിമതി അടക്കമുള്ള അഴിമതി വിരുദ്ധ നിയമപ്രകാരം ഈ MP-ക്കെതിരെ കേസുകളുണ്ട്. ഈ 8 കേസുകളിൽ ഏതെങ്കിലും ഒരെണ്ണത്തിന് 2 വർഷത്തിന് മുകളിൽ ശിക്ഷ ലഭിച്ചാൽ തീർച്ചയായും ഈ എം പിയും പാർലമെൻറ്റ് അംഗത്വത്തിൽ നിന്നും അസാധു ആക്കപ്പെടും. മാത്രമല്ല, നാലാമത്തെയാൾ രാംഭുവൽ നിഷാദ് എന്ന സുൽത്താൻപൂരിൽ നിന്നും വിജയിച്ചു വന്ന എം പിയാണ്. സുൽത്താൻപൂരിൽ BJPയുടെ മേനകാ ഗാന്ധിയെ തോൽപ്പിച്ചാണ് അദ്ദേഹം പാർലമെൻറ്റിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത്. ഇദ്ദേഹത്തിന്റെ പേരിലും ഗുണ്ടാ നിയമം അടക്കമുള്ള 8 കേസുകളുണ്ട്. ഈ കേസുകളുടെ ഗതി ഇപ്പോൾ നിർണായകമായ ഘട്ടത്തിലാണ്. തീർച്ചയായും അദ്ദേഹവും അയോഗ്യനാക്കപ്പെടാൻ ഏറെ സാധ്യത കൽപ്പിക്കപ്പെടുന്നു. അഞ്ചാമത്തെയാൾ വീരേന്ദ്ര സിംഗ് ആണ്. വീരേന്ദ്ര സിംഗ് ചന്ദൗലി ലോക്സഭാ മണ്ഡലത്തിൽ നിന്നും വിജയിച്ച വ്യക്തിയാണ്. മോദി മന്ത്രിസഭയിലെ മന്ത്രിയായ മഹേന്ദ്രനാഥ് പാണ്ഡെയെ തോൽപ്പിച്ചുകൊണ്ടാണ് ഈ വീരേന്ദ്ര സിംഗ് ലോക്സഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത്. ഇദ്ദേഹത്തിന്റെ പേരിലും ഗുരുതരമായ ക്രിമിനൽ കേസുകളുണ്ട്. ആറാമത്തെയാൾ ഇമ്രാൻ മസൂദാണ്. കോൺഗ്രസിൻ്റെ ഇമ്രാൻ മസൂർ ശരൺപൂർ മണ്ഡലത്തിൽ നിന്നാണ് ഇദ്ദേഹം വിജയിച്ചത്. ഇദ്ദേഹത്തിനും 2 കേസുകളുണ്ട്. ഈ 2 കേസുകളും PMLA കള്ളപ്പണ വെളുപ്പിക്കൽ നിരോധന നിയമമനുസരിച്ചിട്ടുള്ള 2 കേസുകൾ. ED പിന്നാലെയുണ്ട്. ഈ കേസുകളെല്ലാം വിചാരണയുടെ ഘട്ടത്തിലാണ്. ഇതെല്ലാം വളരെ ഗുരുതരമായ കേസുകളുള്ള എം പിമാർ മാത്രമാണ്. ഈ കേസുകളുടെ എല്ലാം വിചാരണ അന്തിമഘട്ടത്തിലാണ് എന്നുള്ളതാണ്. 2 എം പിമാരുടെ പേരിൽ ഗുണ്ടാ നിയമം അനുസരിച്ചുള്ള കേസുകളുണ്ട്. ഒരാളുടെ പേരിൽ കള്ളപ്പണ നിരോധന നിയമമനുസരിച്ചിട്ടുള്ള കേസുകളുണ്ട്. ഈ കേസുകളിൽ ഈ എം പിമാർക്ക് അര ഡസനോളം വരുന്ന ഇപ്പോൾ തിരഞ്ഞെടുക്കപ്പെട്ട എം പിമാർക്ക് 2 വർഷത്തിലധികമോ ജയിൽ ശിക്ഷ ലഭിച്ചാൽ ജനപ്രാതിനിധ്യ നിയമം 8 ഉപവകുപ്പ് 3 പ്രകാരം പാർലമെൻറ്റ് അംഗത്വം നഷ്ടമാകും എന്നുള്ളതാണ്. രാഹുൽ ഗാന്ധിയുടെ കഴിഞ്ഞ തവണത്തെ സംഭവം നമുക്ക് ഓർമ്മയുണ്ട്. ഗുജറാത്ത് കോടതിയുടെ വിധി, ആ വിധി വന്നയുടൻ രാഹുൽ ഗാന്ധിയുടെ അംഗത്വം നഷ്ടമായിരുന്നു. ഈ രീതിയിലാണ് ഇപ്പോൾ 6 എം പിമാർ, അര ഡസനോളം വരുന്ന india മുന്നണിയിൽ നിന്നുള്ള 6 എം പിമാർ ഇത്തരത്തിൽ അയോഗ്യതാ ഭീഷണിയിലാണ്. Web desk RPTV.